രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലത്തെ അടയാളപ്പെടുത്തി അടൽ സേതു എന്നറിയപ്പെടുന്ന മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തിരുന്നു. ഈ കടൽപ്പാലം സൗത്ത് മുംബൈക്കും നവി മുംബൈക്കും ഇടയിലുള്ള യാത്രാ സമയം രണ്ട് മണിക്കൂറിൽ നിന്ന് ഇരുപത് മിനിറ്റായി കുറയ്ക്കുമെന്നൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. പതിനേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത് കോടിയിലധികം രൂപ ചെലവിൽ നിർമ്മിച്ച ഇരുപത്തിയൊന്ന് ദശാംശം എട്ട് കിലോമീറ്റർ നീളമുള്ള പാലം ഇന്ത്യൻ എഞ്ചിനീയറിംഗ് മികവിന്റെ തെളിവായി നിലകൊള്ളുകയും ചെയ്യുകയാണ്. മുംബൈ നിവാസികളുടെ ദൈനംദിന ജീവിതത്തിൽ അതിന്റെ പരിവർത്തനപരമായ സ്വാധീനം കൂടാതെ അടൽ സേതു ഒരു ശാസ്ത്ര വിസ്മയമാണ്. ഇതിന്റെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഉരുക്കിന്റെ അളവ് അഞ്ഞൂറ് ബോയിങ് വിമാനങ്ങളുടെ ഭാരത്തിനും ഈഫൽ ടവറിന്റെ പതിനേഴ് മടങ്ങ് ഭാരത്തിനും തുല്യമാണ്. അടൽ സേതു വികസിത ഇന്ത്യയുടെ ചിത്രമാണെന്നാണ് മോദി ഉദ്ഘാടന വേളയിൽ പറഞ്ഞത്. ഒരു വികസിത ഇന്ത്യ എങ്ങനെ ആയിരിക്കണമെന്നതിന്റെ ഒരു നേർക്കാഴ്ചയാണിത്. അടൽ ബിഹാരി വാജ്പേയി സേവാരി നവശേവ അടൽ സേതു എന്ന് ഔദ്യോഗികമായി നാമകരണം ചെയ്യപ്പെട്ട മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്കിന്റെ ഉദ്ഘാടന വേളയിൽ പ്രധാനമന്ത്രി പറഞ്ഞ വാക്കുകളാണിത്. ഒരു വികസിത ഇന്ത്യയിൽ എല്ലാവർക്കും സൗകര്യങ്ങൾ ഉണ്ടാകും, എല്ലാവർക്കും അഭിവൃദ്ധി ഉണ്ടാകും, വേഗതയുണ്ടാകും, പുരോഗതി ഉണ്ടാകും. വികസിത ഇന്ത്യയിൽ ദൂരം കുറയുകയും രാജ്യത്തിന്റെ എല്ലാ കോണുകളും ബന്ധിപ്പിക്കുകയും ചെയ്യും. അത് ജീവിതമായാലും ഉപജീവനമായാലും എല്ലാം തടസ്സമില്ലാതെ തുടർച്ചയായി നടക്കും. ഇതാണ് അടൽ സേതുവിന്റെ സന്ദേശമെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. ശനിയാഴ്ച രാവിലെയാണ് ഈ കടൽപ്പാലം പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തത്. ആറുവരിപ്പാലം മുംബൈയിലെ സെവ്രിയെയും റായ്ഗഡ് ജില്ലയിലെ ചിലർലയെയും ബന്ധിപ്പിക്കുന്നു. ഇത് മുംബൈയിൽ നിന്ന് നവി മുംബൈ, പൂനെ, ഗോവ, ദക്ഷിണേന്ത്യ എന്നിവിടങ്ങളിലേക്കുള്ള കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുകയും ചെയ്യും. പ്രധാനമന്ത്രി മുംബൈയിൽ നിന്ന് പാലത്തിന്റെ മുഴുവൻ നീളവും സഞ്ചരിച്ചാണ് ഉദ്ഘാടന ചടങ്ങ് നടന്ന റായ്ഗഡ് ജില്ലയിൽ എത്തിയത്. ഉദ്ഘാടനം കഴിഞ്ഞ് അടൽ സേതു കാണാനായിട്ട് നിരവധി ആളുകളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അടൽ സേതു ഒരു പിക്നിക് സ്പോട്ട് അല്ല എന്ന് പറഞ്ഞിരിക്കുകയാണ് മുംബൈ പോലീസ്. മുംബൈ പോലീസ് എക്സിൽ പങ്കുവച്ച കുറിപ്പോടെയാണ് ഈ മുന്നറിയിപ്പ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ജനുവരി പന്ത്രണ്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കടൽപ്പാലമാണ് മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക് എന്നും അറിയപ്പെടുന്ന അടൽ സേതു. ഉദ്ഘാടനം കഴിഞ്ഞതിന് പിന്നാലെ ആളുകൾ പാലത്തിന് മുകളിൽ വാഹനങ്ങൾ നിർത്തി സെൽഫി എടുക്കാനും കടൽക്കാഴ്ച ആസ്വദിക്കാനും തുടങ്ങി. ചിലർ പാലത്തിന്റെ അപകടകരമായ ഭാഗങ്ങളിൽ പ്രവേശിക്കുകയും അതുപോലെ മാലിന്യം വലിച്ചെറിയുന്നതുമായ പ്രവർത്തികൾ അടങ്ങിയ വീഡിയോ ഒക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇതിനെ തുടർന്ന് ഇപ്പോൾ പോലീസ് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. പോലീസ് എക്സിൽ കുറിച്ച കുറിപ്പ് ഇങ്ങനെയാണ്: അടൽ സേതു തീർച്ചയായും കാണാൻ ഭംഗിയുള്ള സ്ഥലമാണെന്ന് ഞങ്ങൾ സമ്മതിക്കുന്നു. എന്നാൽ പാലത്തിന് മുകളിൽ വണ്ടികൾ നിർത്തി ഫോട്ടോകൾ എടുക്കുന്നത് പൂർണ്ണമായി നിരോധിച്ചിരിക്കുന്നു. നിങ്ങൾ വണ്ടി നിർത്തി ഫോട്ടോ എടുത്താൽ നിങ്ങൾക്ക് എഫ്ഐആർ നേരിടേണ്ടി വരുമെന്ന് ആണ് മുംബൈ പോലീസ് എക്സിൽ കുറിച്ചത്. ആളുകൾ അടൽ സേതുവിനെ പിക്നിക് സ്പോട്ടായി കാണുന്നതായിട്ടുള്ള മുംബൈ മാറ്റേഴ്സ് എന്ന എക്സിൽ പോസ്റ്റ് ചെയ്ത ചിത്രങ്ങളൊക്കെ ഇപ്പോൾ പ്രചരിക്കുകയും ചെയ്യുന്നുണ്ട്. ചിലർ സംരക്ഷണ ഭിത്തിയിലേക്ക് കയറുന്നതും വീഡിയോയിൽ കാണാനൊക്കെ സാധിക്കും. പതിനേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത് കോടിയിലധികം ചെലവിൽ നിർമ്മിച്ച സൗത്ത് മുംബൈയിൽ നിന്ന് നവി മുംബൈയിലേക്കുള്ള അടൽ സേതു പാലത്തിലൂടെയുള്ള യാത്ര സമയം രണ്ട് മണിക്കൂറിൽ നിന്ന് ഇരുപത് മിനിറ്റ് കുറയുമെന്നൊക്കെയാണ് പ്രതീക്ഷ. എന്നാലും പാലത്തിന് പിന്നിലെ ശാസ്ത്രജ്ഞരെയൊക്കെ ഒന്ന് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ ഭൂകമ്പ പ്രതിരോധം നൽകുന്ന ഒന്നാണ് അടൽ സേതു. ഇരുന്നൂറ്റി അമ്പത്തിനാല് സീസ്മിക് ഐസൊലേഷൻ ബെയറിംഗുകൾ ഉൾക്കൊള്ളുന്നതിൽ ബ്രിഡ്ജ് ഡെക്കിനും പിന്തുണയ്ക്കുന്ന തൂണുകൾക്കുമിടയിൽ ഒരു ബഫറായി പ്രവർത്തിക്കുകയും ചെയ്യും. ഭൂകമ്പ സമയത്ത് ഈ ബെൽ ബെയറിംഗുകൾ ഡെക്കിനെ സ്വതന്ത്രമായി നീക്കാൻ അനുവദിക്കുകയും ചെയ്യും. ഭൂചലനങ്ങളെ ആഗിരണം ചെയ്യുകയും ഘടനയെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. സമ്മർദ്ദത്തിന് കീഴിൽ തകരുന്നതിന് പകരം പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ഡക്റ്റൈൽ കോൺക്രീറ്റ് പിയറുകൾ വളയുന്നു. ഈ ഫ്ലെക്സിബിലിറ്റി പാലത്തിന് കേടുപാടുകൾ വരുത്താതെ ഭൂകമ്പത്തിന്റെ ഊർജം പുറന്തള്ളാനും സഹായിക്കുന്നു. അതേപോലെ പാലം നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഉയർന്ന പെർഫോമൻസ് കോൺക്രീറ്റ് മിശ്രിതം കടൽ ജലത്തിന്റെ വിനാശകരമായ ആക്രമണത്തെയും മുംബൈ വെയിലിനെയും ചെറുക്കുന്നു. ഇതിന്റെ കുറഞ്ഞ ചൂട് ഉൽപ്പാദിപ്പിക്കുന്നത് വിള്ളലുകൾ കുറയ്ക്കുകയും ദീർഘകാലം നിലനിൽക്കുകയും ചെയ്യുന്നു. അതുപോലെ പ്രീകാസ്റ്റ് സെഗ്മെന്റുകൾ, ബ്രിഡ്ജ് ഡെക്കിൽ പ്രീകാസ്റ്റ് സെഗ്മെന്റുകൾ ഉൾപ്പെടുകയും ചെയ്യുന്നു. ഓഫ്സെറ്റ് നിർമ്മിക്കുകയും കൃത്യതയോടെ കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നു. ഈ ദ്രുത നിർമ്മാണ സാങ്കേതിക തടസ്സങ്ങൾ കുറയ്ക്കുകയും സ്ഥിരമായ ഗുണനിലവാരം ഉറപ്പാക്കുകയും അങ്ങനെ ചെയ്യും. അതുപോലെ തന്നെ കേസൺ ഫൗണ്ടേഷനുകൾ, കടൽപ്പാല നിർമ്മാണത്തിൽ കേസൺ ഫൗണ്ടേഷനുകൾ നിർണായക പങ്ക് വഹിക്കുകയും ചെയ്യുന്നുണ്ട്. വെല്ലുവിളി നിറഞ്ഞ സമുദ്ര സാഹചര്യങ്ങൾക്കിടയിൽ സ്ഥിരമായ പിന്തുണ നൽകുകയും ചെയ്യും ഇവ. അടൽ സേതു അതിന്റെ നിർമ്മാണത്തിൽ ഈ സംവിധാനം പ്രയോഗപ്പെടുത്തുന്നുണ്ട്. കടൽപ്പാലങ്ങൾക്ക് സുസ്ഥിരവും വെള്ളം കയറാത്തതുമായ സപ്പോർട്ട് സ്ട്രക്ചർ നൽകിയാണ് കേസൺ ഫൗണ്ടേഷനുകൾ പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ അണ്ടർ വാട്ടർ കൺസ്ട്രക്ഷൻ. ഈ കൂറ്റൻ പാലം നിർമ്മിക്കുന്നതിലെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ ജോലിയായിരുന്നു വെള്ളത്തിനടിയിൽ പണിയുക എന്നത്. അതിവിദഗ്ധരായ മുങ്ങൽ വിദഗ്ധരും റിമോട്ട്ലി ഓപ്പറേറ്റീവ്സ് വെഹിക്കിൾ പോലുള്ള നൂതന ഉപകരണങ്ങളും പാലത്തിന്റെ തൂണുകളുടെ അടിത്തറകളും നിർമ്മിക്കാൻ ഉപയോഗിച്ചു. ഇതാണ് അടൽ സേതുവിന്റെ ശാസ്ത്രീയമായ കാര്യങ്ങൾ. എന്തായാലും അടൽ സേതുവിനെ ഒരു പിക്നിക് സ്പോട്ടായി കാണുന്നത് ഒഴിവാക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശങ്ങളൊക്കെ ഇപ്പോൾ പോലീസ് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും അടൽ സേതുവില് മാലിന്യം നിക്ഷേപിക്കുന്ന കാര്യങ്ങളടക്കം എല്ലാ അപകടങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇത്തരം ഒരു കാര്യം മുംബൈ പോലീസ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു കടൽപ്പാലമാണ് അടൽ സേതു.